മെയിനായിട്ട് ഈ ഇപ്പോൾ BLO duty ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നും കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സമ്മർദ്ദം താങ്ങാൻ പറ്റാതെയാണ് അങ്ങനെ ചെയ്തു എന്നാണ് പറയുന്നത്. വീടുകളിലിപ്പോൾ ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ 2-3 ദിവസങ്ങളായിട്ട് പുള്ളി ഇങ്ങനെ കൂട്ടുകാരോടൊക്കെ പറയുമായിരുന്നു, കുട്ടികളെയൊക്കെ കണ്ടിട്ട് 2-3 ദിവസങ്ങളായി, ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ അപ്പോൾ ഇന്നലെ കൂട്ടുകാർ രാത്രിയിൽ ഒരു 10 മണി 11 മണി വരെയൊക്കെ ഇരുന്ന് സംസാരിച്ച് ഇന്നും കൂടെ അല്ലേ ഉള്ളൂ, ഒരു 30 വീടും കൂടി ഇന്ന് കയറാനുണ്ടായിരുന്നു പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നും കൂടെ അല്ലേ ഉള്ളൂ, അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തീർത്ത് സമാധാനത്തിൽ കൊടുക്കാം, അങ്ങനെയാണ് സംസാരിച്ച് പോയത്. അങ്ങനെ സമാധാനിപ്പിച്ചിട്ടാണ് കൂട്ടുകാരൊക്കെ വിട്ടത് ഇങ്ങനെ. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുള്ളത് നമുക്കാർക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ രാവിലെയാണ് ഇങ്ങനെ സംഭവിച്ചു കണ്ടത്.
ഒറ്റയ്ക്കായിരുന്നു ആ സമയത്ത് വീട്ടിൽ അനീഷ്?
വീട്ടിൽ ബാക്കി കുടുംബാംഗങ്ങളെല്ലാം പള്ളിയിൽ പോയിരുന്നു.
ബന്ധുവിന്റെ പ്രതികരണമാണ് സാർ പറഞ്ഞത്.
അപ്പോൾ കുടുംബാംഗങ്ങളൊക്കെ പള്ളിയിൽ പോയിരുന്നു. കുടുംബാംഗങ്ങൾ പള്ളിയിൽ പോയപ്പോൾ അനീഷ് പറഞ്ഞത് 30 വീടും കൂടെ കയറാനുണ്ട്, അപ്പോൾ അതും കൂടെ തീർത്തിട്ട് ഞാൻ പെട്ടെന്ന് വരാം അങ്ങനെ പറഞ്ഞിട്ടാണ് അവരെല്ലാവരും പള്ളിയിൽ വിട്ടത്. പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചതായിട്ട് കാണുന്നത്.
ഈ ജോലി സമ്മർദ്ദം എന്ന് പറയുമ്പം ഏത് രീതിയിലാണ് ഇത്? പണി ജോലി തീർക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ജോലി തീർക്കാൻ പറ്റാത്ത സമ്മർദ്ദമുണ്ടായിരുന്നു. പിന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദങ്ങളും ഉണ്ടെന്നാണ് വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് നമുക്ക് അറിഞ്ഞത്.
ഇത്തരത്തിലിങ്ങനെ കഴിഞ്ഞ ദിവസമൊക്കെ രീതിയിൽ എന്തെങ്കിലും പറഞ്ഞോ?
അതെന്താണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് ഏത് തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടായിരുന്നു?
അത് വീടുകളിൽ നമ്മളിങ്ങനെ സാധാരണ ചർച്ച ചെയ്യുമല്ലോ, ഇപ്പോൾ ഓരോ കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ അവർ വീട്ടുകാരോട് പറയാറുണ്ട്, ഇത് ഭയങ്കര സമ്മർദ്ദമുള്ള ജോലിയാണ്, എന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ചെയ്യുന്ന ജോലി പോലും പോയി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ രീതിയിലുള്ള സമ്മർദ്ദങ്ങളും ടെൻഷനൊക്കെ പുള്ളിക്കുണ്ടായിരുന്നു.
ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള സമ്മർദ്ദമായിരുന്നു?
അതിപ്പോൾ പല സ്ഥലങ്ങളിലേക്കും നമ്മൾ പല ആൾക്കാരെയും പിന്നെ വീടറിയാത്ത സമയങ്ങളിൽ പല ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് പോകേണ്ടി വരുമല്ലോ. അപ്പം ഏതെങ്കിലും ഒരു ടീം ഒരാളുടെ മാത്രം ആൾക്കാർ പിന്നെ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ മറ്റേ ആൾക്കാർ ചോദിക്കും എന്തിനാ വിളിച്ചത്, അങ്ങനെയൊക്കെയുള്ള സമ്മർദ്ദങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു അദ്ദേഹം.
അങ്ങനെയുള്ള ഭീഷണി രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
അങ്ങനെ ഭീഷണിയായിട്ടല്ല, പക്ഷെ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവരുടെ കുടുംബത്തിലിങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട്. വന്നിട്ടാണ് അതൊക്കെ ഒരു കാരണമായിട്ട് പുള്ളിക്ക് ടെൻഷൻ താങ്ങാതെ വന്ന് സംഭവിച്ചാണ് ഇത്.
അതൊക്കെ ഒരു കാരണമായി എന്നാണ്.
ഈ പണി തീർക്കാനായില്ല അങ്ങനെ രീതിയിലൊക്കെ പറഞ്ഞില്ലേ?
കാര്യങ്ങളും പുള്ളി പറഞ്ഞിരുന്നു അല്ലേ?
അല്ല, പണി തീർക്കാനാവില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നണേ. നമുക്കങ്ങനെ കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ പുള്ളിക്ക് അങ്ങനെ ഒരു ടെൻഷൻ എന്തോ അങ്ങനെ സംഭവിച്ചു, ടെൻഷനായിരുന്നു.
കുറച്ച് ദിവസമായിട്ടല്ലേ ഇത് തുടങ്ങിയിട്ടുള്ളൂ.
അതെ അതെ.
ഇപ്പം.
അല്ല, പുള്ളി ഇതിനു മുമ്പും ഈ വീടുകളിൽ മറ്റേ വോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ വീടുകളിൽ കൂടെ കയറി ഇറങ്ങിക്കൊണ്ടിരുന്നത്. അന്നൊന്നും ഇത്രയും കാര്യങ്ങളൊന്നും പറയാറില്ല. നമ്മളിടയ്ക്ക് വീട്ടിലേക്ക് വിളിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെയൊന്നും പറയാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഒരു 2-3 ദിവസമായിട്ട് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇവിടുന്ന് അമ്മയൊക്കെ പറയുന്നത് 2-3 ദിവസമായിട്ട് അവനെ സംബന്ധിച്ചിട്ട് അവനെന്തോ ഒരു മനസ്സിന് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു എന്ന രീതിയിലാണ് വീട്ടിൽ നിന്ന് സംസാരിച്ചത്.